Hi hello welcome back. തക്കാളി ഉള്ളി ഒന്നും വഴറ്റാണ്ട് നമുക്ക് എങ്ങനെ ഒരു beefcurry തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. അതിനായിട്ട് ഒരു കുക്കറിലേക്ക് ഒരു കിലോ ബീഫ് നന്നായി കഴുകി വെള്ളമെല്ലാം കളഞ്ഞ് ഇട്ടുകൊടുക്കുക. അതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ നിറയെ പെപ്പർ പൗഡർ, അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ നിറയെ മീറ്റ് മസാല പൗഡർ, പിന്നെ ഒരു ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് രണ്ട് മീഡിയം സൈസ് ഉള്ളി കട്ട് ചെയ്തതും പിന്നെ അഞ്ചോ ആറോ പച്ചമുളക്, കുറച്ച് അധികം തന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കണം. കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ രണ്ട് മീഡിയം സൈസ് തക്കാളിയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ബീഫിലെല്ലാം എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അര ടു മുക്കാൽ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുക. അതിൽ കൂടുതൽ ചേർത്ത് കൊടുക്കണ്ട, ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അത്രയും ചേർത്ത് കൊടുത്തിട്ട് കുക്കർ അടച്ചിട്ട് രണ്ട് വിസിൽ ഹൈ ഫ്ലെയിമിലും രണ്ട് വിസിൽ ലോ ഫ്ലെയിമിലും വെച്ച് കൊടുക്കുക. എന്നിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ അതാ ബീഫ് വെന്തിട്ടുണ്ട്, ഉടഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ താളിച്ചൊഴിക്കണം. അതിന് ഒരു പാൻ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് പൊട്ടുമ്പോൾ ഒരു അഞ്ചോ പത്തോ ചെറിയ ഉള്ളി ചുവന്നുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ, അതൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കുക. പിന്നെ വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാനിതിൽ മുളക് പൊടി ചേർത്തിട്ടില്ല, ഞാൻ കുരുമുളക് പൊടി മാത്രമാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ബീഫ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, beefcurry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉള്ളി തക്കാളി ഒന്നും വഴറ്റി സമയം കളയണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.